ഐതിഹ്യത്തിനെ കുറിച്ചിട്ട് പറയാനായിട്ട് നിഖില ടി. നിഖില എന്നാ ആ പറഞ്ഞു.
എന്റെ പേര് നിഖില. ഞാൻ തിരുവാലൂർ ഇല്ലം മഞ്ചേരിയാണ് എന്റെ സ്ഥലം. ഇല്ലത്തെ അച്ഛനമ്മ ഓപ്പിളുണ്ട്. ഇനി നമ്മുടെ വിഷയത്തോട് കടക്കാം. തിരുവാതിരയുടെ ഐതിഹ്യത്തെ പറ്റി പറയാനാണ് ഞാൻ പോകുന്നത്. തിരുവാതിര ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഐതിഹ്യങ്ങൾ പ്രചാരത്തിലുണ്ട്. ഇന്ദ്രവേദാദികൾ പാലാഴിമഥനം നടത്തിയപ്പോൾ നാഗരാജാവ് അസുകിയുടെ വായിൽ നിന്നും പുറത്തു വന്ന കാളകൂട വിഷം ഭൂമിയിൽ വീണ് ഭൂമി നശിക്കാതിരിക്കാൻ ദേവന്മാർ ശിവനോട് സഹായം അഭ്യർത്ഥിക്കുകയും അതിനനുസരിച്ച് വിഷം വിഴുങ്ങിയ ശിവന് കുഴപ്പങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ പാർവതീദേവി ശിവന്റെ കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിച്ചതിൽ നിന്നാണ് തിരുവാതിര ആഘോഷത്തിന്റെ ഉറക്കമൊഴിക്കൽ വന്നത് എന്നൊരു വിശ്വാസവുമുണ്ട്. എന്നിൽ ഇതിൽ പ്രധാനമായും ശിവരാത്രി ആഘോഷത്തിന്റെ പിന്നിലുള്ള കഥയായി വിശ്വസിക്കപ്പെടുന്നു. പരമശിവനും ശ്രീ പാർവതിയും തമ്മിൽ വിവാഹം നടന്ന തിരുനാളാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നു ഐതിഹ്യമുണ്ട്. ദക്ഷയാഗത്തിൽ ക്ഷണിക്കാതെ പോയ തന്നെ സതിയെ ദക്ഷൻ അപമാനിച്ചതിൽ സതി ദേഹത്യാഗം ചെയ്ത വിവരമറിഞ്ഞ ക്രുദ്ധനും ദുഃഖിതനുമായ പരമേശ്വരൻ ദക്ഷനെ കൊന്ന് പ്രതികാരം ചെയ്യുകയും അതിനനുസരിച്ച് ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിക്കുകയും ചെയ്തു. സതിദേവി പാർവതിയായി പുനർജനിച്ച് ശ്രീ പരമേശ്വരനെ തന്നെ ഭർത്താവായി ലഭിക്കാൻ പിതാവിന്റെ അനുവാദത്തോടു കൂടി മഹാദേവനെ പൂജിക്കാനും തപസ് ചെയ്യാനും തുടങ്ങി. ഈ സമയത്ത് താരകാസുരന്റെ ഉപദ്രവത്തിൽ നിന്നും ദേവന്മാരെ രക്ഷിക്കാൻ ശിവപുത്രന് മാത്രമേ സാധിക്കൂ എന്നത് ദേവന്മാർ കാമദേവനോട് ശിവനെയും പാർവതിയെയും ഒന്നിപ്പിക്കാൻ അഭ്യർത്ഥിച്ചു. ഈ അഭ്യർത്ഥന മാനിച്ച് കാമദേവൻ പുഷ്പബാണം അയക്കുകയും ശിവന്റെ യോഗനിദ്രയ്ക്ക് ഭംഗം വരിക്കുകയും ചെയ്തു. അതിന് കാരണക്കാരനായ കാമദേവനെ അദ്ദേഹം തന്റെ കോപാഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്തു. ഭർത്താവിന്റെ വിയോഗത്തിൽ ദുഃഖിതയായ ശ്രീ പാർവതീദേവിയോട് പരാതിപ്പെടുകയും ചെയ്തു. രതിദേവിയുടെ വിലാപത്തിൽ ദുഃഖിതരായ ശ്രീ പാർവതിയും ദേവസ്ത്രീകൾ നോമ്പെടുത്ത് പരമശിവനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സർവരുടെയും പ്രാർത്ഥനയിലും വ്രതാനുഷ്ഠാനങ്ങളിലും സംപ്രീതനായ ശ്രീ പരമേശ്വരൻ കാമദേവനെ പുനർജീവിപ്പിച്ചു. അതൊരു മകീരം നാളിൽ ആയിരുന്നു. തുടർന്ന് അദ്ദേഹം പാർവതി ദേവിയിൽ അനുരക്തനാവുകയും ഭഗവതി അർത്ഥാഗ്നിയായി സ്വീകരിക്കുകയും ചെയ്തു. ശ്രീ പരമേശ്വരനെ ഭർത്താവായി ലഭിച്ചതിന്റെ ആഹ്ലാദത്തിൽ പാർവതീദേവി വനത്തിൽ ആടിയും പാടിയും കളിച്ചും രസിച്ചും പഴങ്ങൾ ഭക്ഷിച്ചും കോശാലങ്കാരം ചെയ്തും തുടിച്ചും കുളിച്ചും നീരാടിയുമായി വെറ്റില ചവച്ചും ഊഞ്ഞാലാടിയും ആനന്ദത്തിന്റെ ഓർമ്മയ്ക്കായും അതിനെ അനുകരിച്ചുമായാണ് മകീരം തിരുവാതിര നാളും ചേർന്ന രാവിൽ തിരുവാതിര ആഘോഷിക്കുന്നതിനാണ് ഒരു ഐതിഹ്യം. തന്റെ പരമഭക്തയായ യുവതിയുടെ ഭർത്താവ് അകാലത്തിൽ മരിച്ച് അറിഞ്ഞ ശ്രീ പാർവതി യുവതിയുടെ നിലവിളി കേട്ടും മനസ്സിലുകയും മൃത്യുഞ്ജനായ ശ്രീ പരമേശ്വരനോട് പരിഭവം ചെയ്തു.
എന്നാൽ ഇത് കർമ്മഫലമാണെന്നും ശിവൻ പറയുകയും അതേ തുടർന്ന് ഭഗവതി പിണങ്ങി കൈലാസം വിട്ടുപോകാൻ തുനിയുകയും ചെയ്തു. ഉടൻ തന്നെ മഹാദേവൻ യമനെ വിളിച്ച് യുവതിയുടെ ഭർത്താവിന്റെ ജീവൻ തിരികെ നൽകാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. തുടർന്ന് ദമ്പതികളെ ശ്രീ പാർവതിമാർ അനുഗ്രഹിക്കുന്നു. അന്നൊരു ധനുമാസത്തിലെ തിരുവാതിര നാൾ ആയിരുന്നു. ഇതാണ് മറ്റൊരു ഐതിഹ്യം. തിരുവാതിര വ്രതം ഇഷ്ടവിവാഹത്തിനും ദമ്പതികൾക്ക് ഉത്തമ ദാമ്പത്യത്തിനും വേണ്ടി ആണെങ്കിൽ മകീരം നാളിലെ വ്രതം മക്കളുടെ ഐശ്വര്യത്തിനും പുണർതം വ്രതം സഹോദരങ്ങൾക്ക് വേണ്ടിയും ആകുന്നു. ഇങ്ങനെ കുടുംബങ്ങളുടെ ദീർഘായുസിനും ആപത്തിനും രക്ഷയ്ക്കും വേണ്ടിയാണ് തിരുവാതിര വ്രതം നോൽക്കുന്നത് എന്നാണ് വിശ്വാസം. രേവതി നാൾ മുതലാണ് തിരുവാതിര വ്രതം ആരംഭിക്കുന്നത്. തിങ്കളാഴ്ച നോയമ്പും ഉത്തമ ദാമ്പത്യത്തിനു വേണ്ടിയുള്ള ശിവസന്നിധിയിൽ അർപ്പിക്കുന്ന സാമാന്യമായ മറ്റൊരു വ്രതമാണ്. ഇത്രയാണ് തിരുവാതിരയുടെ ഐതിഹ്യമായിട്ട് പറയുന്നത്. നന്ദി.
നന്ദി നിഖില. നല്ല കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡിയോട് കൂടിയിട്ടുള്ള ഐതിഹ്യം തയ്യാറാക്കി അവതരിപ്പിച്ചു. നന്നായി. എന്തായാലും നന്ദി അറിയിക്കുന്നു.
നമസ്തേ, ഞാൻ അപർണ്ണ കെ.എം, കൗങ്ങമ്പള്ളി ഇല്ലം, ഇരിങ്ങാലക്കുട. നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തോടു കൂടി ഞാനിന്നിവിടെ ദശപുഷ്പത്തെക്കുറിച്ച് കുറച്ച് പറയാം. ദശപുഷ്പം ചൂടി വരും തിരുവാതിരരാവേ, സുതതികൾ തൻ വ്രതമാളും ശുഭമംഗളരാവേ, നീയരുളും നിവൃതിയിൽ കുളിർച്ചൂടും കരളിൽ നീലാഞ്ജനക്കിളി വീണ്ടും പാടുകയായി വൈഖരി. വീട്ടുമുറ്റത്തും തൊടിയിലും കാണുന്ന വലുപ്പത്തിൽ ചെറുതും ഗുണത്തിൽ വലുതുമായ ചെടികളെയാണ് ദശപുഷ്പം എന്ന് വിളിക്കുന്നത്. പൂക്കൾ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇലകൾക്കാണ് പ്രാധാന്യം. കറുക, കയ്യൊന്നി, മുക്കുറ്റി, മുയൽ ചെവിയൻ, തിരുതാളി, വിഷ്ണുക്രാന്തി, പൂവാങ്കുറുനില, ചെറുള, ഉഴിഞ്ഞ, നിലപ്പന എന്നിവയാണ് ദശപുഷ്പങ്ങൾ. ഇവ പൂജാതി കാര്യങ്ങൾക്കൊപ്പം തന്നെ ഔഷധമായും ഉപയോഗിക്കുന്നു. നാട്ടുവൈദ്യത്തിലും അതുപോലെ തന്നെ ആയുർവേദത്തിലുമാണ് കൂടുതൽ ഉപയോഗിച്ച് കണ്ടിരിക്കുന്നത്. പിറന്നാളിനും മലയാള മാസം 1-ാം തീയതിയും കർക്കിടക മാസത്തിലും വിവാഹത്തിനും തുടങ്ങി മംഗളകർമ്മങ്ങൾക്കെല്ലാം നമ്മൾ ദശപുഷ്പത്തിന് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ദശപുഷ്പമില്ലാതെ കർക്കിടക കഞ്ഞി അല്ല, ദശപുഷ്പമില്ലാതെ എന്ത് തിരുവാതിര? കർക്കിടകത്തിൽ ശ്രീ ഭഗവതിക്ക് വെക്കുന്നതിനും ദശപുഷ്പം പ്രധാനം. അതേപോലെ തിരുവാതിരയിൽ എട്ടങ്ങാടി നേദിക്കുന്നതിന് മുൻപും ദശപുഷ്പം ചൂടാറുണ്ട്. കർക്കിടകത്തിൽ ദശപുഷ്പങ്ങൾ ചൂടുന്നത് രോഗശമനത്തിനാണെങ്കിൽ തിരുവാതിരയിൽ ദശപുഷ്പം ചൂടുന്നത് ഐശ്വര്യത്തിനും അതുപോലെ ആരോഗ്യത്തിനും വേണ്ടിയാണ്.
തിരുവാതിര വ്രതം നോക്കുന്ന സ്ത്രീകൾ ദശപുഷ്പം ചൂടിയാലേ പൂർണ്ണമാകൂ എന്നുണ്ട്. തിരുവാതിര മഹാദേവന്റെ പിറന്നാളാണല്ലോ. പിറന്നാൾ ദിവസം ദശപുഷ്പം ചൂടുന്നത് അങ്ങനെ പാർവതി ദേവി ചൂടിയിരുന്നു. അങ്ങനെ പിന്നെ സ്ത്രീകൾ ദശപുഷ്പം തിരുവാതിര നാൾ ചൂടുമ്പോൾ ഐശ്വര്യത്തിനും ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനും നല്ലതാണെന്ന് കണക്കാക്കുന്നു. ദശപുഷ്പങ്ങൾ ഓരോന്നിനും ഓരോ ദേവതയായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം ഓരോന്നിനും ഗുണങ്ങൾ വേറെ തന്നെയാകുന്നു. ഇനി നമ്മൾ ദശപുഷ്പത്തിലെ കറുകയെ പറ്റി ഞാൻ കുറച്ച് പറയാം. ദശപുഷ്പത്തിലെ 9 ചെടികളും പുഷ്പിക്കും. എന്നാൽ കറുക പുഷ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ആവണം കറുകയ്ക്കൊരു ശ്രേഷ്ഠ സ്ഥാനം കൊടുക്കുന്നത്. ദേവത ആദിത്യൻ അല്ലെങ്കിൽ ബ്രഹ്മാവാണ്. ഫലപ്രീതി ആദിവ്യാധി ശമനമാണ്. ഗണപതി ഹോമത്തിനും മറ്റ് പല ഹോമങ്ങൾക്കും നമ്മൾ കറുക ഉപയോഗിക്കാറുണ്ട്. ഈ കറുകയുടെ പുക അന്തരീക്ഷ ശുദ്ധി വരുത്തുന്നു എന്ന് കണക്കാക്കുന്നു. ബുദ്ധി വികാസത്തിനും മറ്റും ഈ കറുക നമ്മൾ കൊടുക്കാറുണ്ട്. ചെറുള വെളുത്ത പൂക്കളോട് കൂടിയ കുറ്റിച്ചെടിയാണ് ചെറുള. നമ്മുടെ വീട്ടുപരിസരത്തൊക്കെ സ്ഥിരമായി കാണാറുണ്ട് നമ്മൾ. ദേവത യമധർമ്മനാണ്. ബലികർമ്മങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഫലപ്രീതി ആയുർവർദ്ധനം. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ ചെറുള വളരെ നല്ലതാണ്. വിഷ്ണുക്രാന്തി. ദേവത വിഷ്ണു. ഈ പൂ ചൂടിയാൽ വിഷ്ണുപാദം എത്തുമെന്നാണ് പറയുന്നത്. പിന്നെ മാനസിക ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. വെളുത്ത പൂക്കളാണ് നമ്മൾ ഇതിന് കാണുന്നത്. പിന്നെ പൂവാങ്കുറുന്നില. പൂവാങ്കുറുന്നില ചെറിയ നീല പൂക്കളോട് കൂടിയ ഒരു ചെടിയാണ്. ദേവത ഇന്ദിരാദേവി അല്ലെങ്കിൽ പാർവതി എന്നിങ്ങനെ രണ്ട് പക്ഷമാണ്. ദാരിദ്ര്യ ദുഃഖ ശമനത്തിനാണ് നമ്മൾ ഈ പൂ ചൂടാറുള്ളത്. പിന്നെ രക്തം ശുദ്ധിക്കും ഒക്കെ വളരെ നല്ലതാണ്. മുയൽ ചെവിയൻ നമ്മുടെ വീട്ടു പരിസരത്ത് അടുത്തതായി ഏറ്റവും കൂടുതൽ കാണുന്നത് മുയൽ ചെവിയാണ്. മംഗല്യസിദ്ധിക്കാണ് ഇത് ചൂടുന്നത്. ദേവത ശിവനാണ്. പനി, നേത്രരോഗം ഇതിനൊക്കെ മുയൽച്ചെവി വളരെ ഉപകാരപ്പെടും. മുക്കുറ്റി മനോഹരമായ മഞ്ഞ പൂക്കളോട് കൂടിയ ഒരു ചെടിയാണ് മുക്കുറ്റി. ദേവത പാർവതി ഭദ്രകാളി. പിന്നെ ഹോമങ്ങളിൽ നമ്മൾ മുക്കുറ്റി ഉപയോഗിക്കാറുണ്ട്. വിഷഹാരി കൂടിയാണ് മുക്കുറ്റി. കയ്യുണ്ണി. ദേവത വരുണൻ. പഞ്ചപാപ ശമനമാണ് ഇത് ചൂടിയാലുള്ള ഗുണം. വിത്തസംബന്ധമായ രോഗങ്ങൾക്കെല്ലാം വളരെ ഉത്തമമാണ് കയ്യുണ്ണി. നിലപ്പന. ദേവത ഭൂമിദേവി. പൂവ് ചൂടിയാൽ പാപങ്ങൾ ശമിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് ഉഴിഞ്ഞ. ദേവത ഇന്ദ്രൻ അല്ലെങ്കിൽ ഇന്ദിരാദേവി. പൂക്കൾ ചൂടിയാൽ ആഗ്രഹസിദ്ധിയാണ് നമുക്ക് കിട്ടുന്നത്. തിരുതാളി. ദേവത ഇന്ദിരാദേവി തന്നെ. പിന്നെ ഉണ്ണികൃഷ്ണൻ എന്നും ചിലർ പറയുന്നു. ഗുണം സൗന്ദര്യവർദ്ധകം. ഏറ്റവും വലുപ്പമുള്ള ദശപുഷ്പമാണ് തിരുതാളി.
ചുരുക്കം പറഞ്ഞാൽ ദശപുഷ്പം ദിവസവും ചൂടിയാൽ അത്രയും നല്ലതാണ്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഓരോ പുഷ്പവും ഓരോ ദേവതയായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഓരോന്നിനും ഗുണങ്ങൾ വേറെ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നന്ദി.
നന്ദി അപർണ. ദശപുഷ്പത്തിന്റെ അവതരണ രീതി അസലായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ പാട്ടൊക്കെ പാടി നല്ല രീതിയിൽ അവതരിപ്പിച്ചു.
നമസ്കാരം. എൻ്റെ പേര് അനഘ ശ്രീറാം. ശ്രീരാമൻ നമ്പിയുടെ മകളാണ്. എടക്കഴിപ്പുറത്തില്ലത്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത് ധനുമാസത്തിലെ തിരുവാതിരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിവ് പങ്കുവെക്കാനുമാണ്. അത് നിവേദിക്കൽ ചടങ്ങ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളിവിടെ സംസാരിക്കുന്നുണ്ട്. ഇതിനുശേഷം പറയുന്നതായിരിക്കും. അപ്പം എനിക്കിവിടെ തന്നിട്ടുള്ളത് നിവേദിക്കൽ ചടങ്ങായുള്ള എട്ടങ്ങാടി ചൂടലിനെ കുറിച്ച് പറയുക, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പങ്കുവെക്കുക എന്നുള്ളതാണ്. ഞാൻ എന്താണ് എട്ടങ്ങാടി ചൂടൽ എന്നുള്ള ചെറിയ രീതിയിലുള്ളൊരു അറിവ് മാത്രമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്കിതിന് ശേഷമുള്ള ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവസാനം നമുക്ക് അറിവ് പറഞ്ഞു തരാൻ പല അധ്യാപകന്മാരിവിടെ ഉണ്ട്. അപ്പോൾ അവർ എല്ലാവരും എല്ലാം ക്ലിയർ ആക്കി തരും. പിന്നെ അതേപോലെ എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും പാകപ്പിഴവുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അപ്പം എട്ടങ്ങാടി, ഞാനിവിടെ എട്ടങ്ങാടി ചൂടലിനെ കുറിച്ചുള്ള അത് എപ്പോഴാണ് ചെയ്യുന്നത്, അത് ഏത് സമയത്താണ് ചെയ്യുന്നതെന്നും പിന്നെ ആർക്ക് വേണ്ടിയാണ് നിവേദിക്കുന്നതെന്നും പിന്നെ ഈ നിവേദ്യം ഉണ്ടാക്കുന്ന വിധം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഈ എട്ടങ്ങാടി ചൂടെന്ന് പറഞ്ഞാൽ ഒരു നിവേദിക്കൽ ചടങ്ങാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അത് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ സ്ത്രീകൾ ചെയ്യുന്ന ഒരു ചടങ്ങാണ്, നിവേദിക്കൽ ചടങ്ങാണ് ഈ എട്ടങ്ങാടി ചൂടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആർക്ക് വേണ്ടിയാണ് നിവേദിക്കുന്നത് വെച്ചാൽ ശിവൻ, അതേപോലെ ഗണപതി, പാർവതി, ചന്ദ്രൻ എന്നിവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എട്ടങ്ങാടി ചൂടൽ നിവേദിക്കൽ ചടങ്ങ് അർപ്പിക്കുന്നത്. ഇനി അതുപോലെ ഈ നിവേദിക്കൽ ചടങ്ങ്, ഈ നിവേദ്യം എന്ന് പറയുന്നത് അത്രയും ആ ഒരു സാദൃശ്യമായിട്ടുള്ള ആ നിവേദ്യം നമ്മൾ ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം ഇതിന് ആവശ്യമായിട്ടുള്ള ആദ്യത്തെ സാധനങ്ങൾ എന്ന് പറയുന്നത്, അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കിഴങ്ങ് വർഗത്തിൽപ്പെട്ട 8 ഇനങ്ങൾ. അപ്പോൾ അതിലേതെല്ലാം എന്ന് പറഞ്ഞാൽ ഒന്ന് ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, അതേപോലെ തണ്ടുതരം, കാവത്ത്, ചേന, ചേമ്പ്, അതേപോലെ കൂർക്ക. ഇത്തരത്തിൽ ഇത്രയും എണ്ണാണ് നമ്മുടെ കിഴങ്ങ് വർഗത്തിൽപ്പെട്ട 8 ഇനങ്ങൾ. ഇതാണ് നമ്മുടെ ഈ എട്ടങ്ങാടി ചുടലിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത്. പിന്നെ അതേപോലെ നേന്ത്രക്കായ ഉണ്ടാകുന്നത് നമ്മൾ ഇതിലെടുക്കുന്നുണ്ട്, കരിമ്പ്, പിന്നെ അതേപോലെ നമ്മുടെ കൊട്ടത്തേങ്ങ, തോല് ചെത്താതെ നമ്മുടെ കനലിൽ ചുട്ടെടുത്തിട്ടുള്ള കൊട്ടത്തേങ്ങ എടുക്കും. പിന്നെ എള്ള്, ശർക്കര, പിന്നെ എടുക്കുന്നത് എള്ള്, ശർക്കര, പിന്നെ കടല, ചെറുപയർ പരിപ്പ്, വൻപയർ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്ന ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പം ഇനി ഉണ്ടാക്കുന്ന വിധം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ഈ എട്ടിനങ്ങളിലായിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതേപോലെ നേന്ത്രക്കായ എല്ലാം ചതുര കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചെടുക്കുക. അപ്പം പണ്ടെല്ലാം നമ്മളിത് ചുട്ടെടുക്കുകയാണ് പതിവുള്ളത്. അപ്പം നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വേവിച്ചെടുക്കുകയോ ചുട്ടെടുക്കുകയോ ചെയ്യുക. അതിനുശേഷം അതേപോലെ കരിമ്പിൻ്റെ തോലെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക. ചെറുപയർ പരിപ്പ്, വൻപയർ എന്നിവ നമ്മൾ വറുത്തെടുക്കുക. പിന്നെ ഒരു ഉരുളി എടുത്ത് അത് നമ്മുടെ നമ്മൾ ശർക്കര എടുത്ത് വെള്ളം ഒഴിച്ച് അത് ജസ്റ്റ് ഒരു പാനീയം പോലെ ഒരു പാനീയമാക്കി എടുക്കുക. ആ പാനീയത്തിലേക്ക് നമ്മൾ ഇവിടെ തയ്യാറാക്കി വെച്ച എല്ലാ അവശ്യ സാധനങ്ങളും നമ്മൾ ഇതിലേക്ക് ചേർത്ത് ഇളക്കിയാണ് നമ്മൾ എട്ടങ്ങാടി നിവേദ്യം ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നമ്മൾ രാത്രികാലത്ത് നമ്മൾ തിരുവാതിര നാളിൽ തിരുവാതിരയും മറ്റാഘോഷങ്ങളെല്ലാം ആയിട്ട് നമ്മൾ ഈ നിവേദ്യം കഴിച്ച് ഈ ഒരു രീതിയിലാണ് നമ്മുടെ നിവേദ്യ ചടങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ രീതിയിൽ മാത്രമേ ഞാനൊരു പഠിച്ചിട്ടുള്ളൂ. അപ്പം അവസാന ഭാഗത്ത് നിന്ന് ആർക്കെങ്കിലും കൂട്ടിച്ചേർക്കാൻ പറ്റുമെങ്കിൽ കൂട്ടിച്ചേർക്കുക. ഓക്കെ എടുത്തി, എല്ലാവർക്കും നമസ്കാരം.
ഇനി അനഘ ചെറിയ രീതിയിലാണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്തു. അറിവ് ഉള്ള കാര്യം നന്നായി ചെയ്തു. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അവസാനം ഇതിനെക്കുറിച്ചുള്ള ചർച്ചയാവാം. അടുത്തത് നമ്മൾ.